നമസ്കാരം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി pulsar സുനിയുടെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കും. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവർ ഉൾപ്പെടെയുള്ള ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നും ജാമ്യം നൽകണമെന്നുമാണ് pulsar സുനിയുടെ ആവശ്യം. തുടർച്ചയായി ജാമ്യാപേക്ഷ നൽകിയതിന് നേരത്തെ 25,000 രൂപ ഹൈക്കോടതി pulsar സുനിക്ക് മേൽ പിഴ ചുമത്തിയിരുന്നു. തുടർച്ചയായി ഹൈക്കോടതിയെ സമീപിക്കുന്നതിന് pulsar സുനിയെ സഹായിക്കാൻ തിരശ്ശീലയ്ക്ക് പിന്നിൽ ആളുണ്ടെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ 2017 ഫെബ്രുവരി 23 മുതൽ pulsar suni റിമാൻഡിലാണ്. കേസിലെ മെമ്മറി കാർഡ് പരിശോധിച്ച സംഭവത്തിൽ പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജിയുടെ വസ്തുതാ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കണമെന്നും ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. സബോർഡിനേറ്റ് ജുഡീഷ്യറിയുടെ ചുമതലയുള്ള രജിസ്ട്രാർ ജനറലായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം നൽകിയത്. രജിസ്ട്രിയുടെ കൈവശം ലഭ്യമല്ല എങ്കിൽ റിപ്പോർട്ട് സെഷൻ കോടതിയിൽ നിന്നും വിളിച്ചു വരുത്താനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. അതേസമയം ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള മെമ്മറി കാർഡ് കോടതിയിലിരിക്കെ അനധികൃതമായി പരിശോധിച്ചതിൽ നടന്ന അന്വേഷണത്തിന്റെ സാക്ഷിമൊഴി പകർപ്പ് നടിക്ക് നൽകാനുള്ള സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നടൻ dileep നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളിയിരുന്നു. തീർപ്പായ കേസിൽ പുതിയ ഉപഹർജി സ്വീകരിക്കരുത് എന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നുണ്ടെന്നും dileep അപ്പീലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സെഷൻ ജഡ്ജിയുടെ അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ നടി പ്രചരിപ്പിച്ചതായും dileep വാദമുന്നയിച്ചു. അന്തസ്സ് സംരക്ഷിക്കാനുള്ള അവകാശത്തെയാണ് ഹർജിയിൽ ചോദ്യം ചെയ്തതെന്ന് നടി ചൂണ്ടിക്കാട്ടി. മൊഴി പകർപ്പ് ആവശ്യപ്പെട്ട് താൻ നൽകിയ ഹർജിയെ സിംഗിൾ ബെഞ്ചിനു മുന്നിലും dileep എതിർത്തിരുന്നു. മൊഴി പകർപ്പ് നൽകാനാവില്ല എന്ന് പറയാനുള്ള അവകാശം പ്രതിക്കില്ല. കേസ് വൈകിപ്പിക്കാനുള്ള ശ്രമമാണിതെന്ന് നടിക്കായി ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകൻ ഗൗരവ് അഗർവാൾ വാദിച്ചിരുന്നു.